അമ്മേ, എന്നെ കാത്തുകൊള്ളണേ, ഞാൻ അമ്മയുടേതാ. അമ്മേ തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ, അമ്മേ തൂകേണമേ. കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായ അമ്മേ, കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായ അമ്മേ, അണയുന്നീ മക്കൾ നിൻ സവിതേ, നിറകണ്ണുകളോടെ നിൻ സവിതേ, അണയുന്നീ മക്കൾ നിൻ സവിതേ, നിറകണ്ണുകളോടെ നിൻ സവിതേ.
മക്കൾ മാതാവിനോട് പ്രാർത്ഥിച്ചു അല്ലേ?
ആ, ഞങ്ങൾ പ്രാർത്ഥിച്ചു സിസ്റ്ററെ.
സിസ്റ്റർ ഇന്ന് ഏത് കഥയാ പറയുന്നേ?
സിസ്റ്റർ ഉണ്ടല്ലോ ഇന്ന് ജോണിക്കുട്ടന്റെയും അമ്മുക്കുട്ടിയുടെയും കഥയാ പറയുന്നേ.
പെട്ടെന്ന് പറയാമോ സിസ്റ്റർ? എനിക്ക് കഥ കേൾക്കാൻ കൊതിയാവണം.
നമുക്കന്ന് പെട്ടെന്ന് പോകാം, കഥ കേൾക്കാൻ പോകാം.
ആ.
ജോണിക്കുട്ടന്റെ കുഞ്ഞു പെങ്ങളാണ് അമ്മു. അമ്മുവിന്റെ കൂട്ടുകാരിയാണ് മാളു. അവരൊരുമിച്ച് പഠിക്കുകയാണേ. അങ്ങനെ മാളുവിന്റെ പിറന്നാൾ വന്നു. പിറന്നാൾ വന്നപ്പോൾ അവൾ നല്ല പറന്നിരിക്കണ ഒരു റോസ് ഉടുപ്പിട്ടോണ്ട് വന്നു.
സിസ്റ്ററെ, എനിക്ക് റോസ് ഉടുപ്പുണ്ടല്ലോ.
മോനും റോസ് ഉടുപ്പുണ്ടല്ലേ? മാളുവിന്റെ ഈ നല്ല റോസ് ഉടുപ്പില് നമ്മുടെ അമ്മ പോയി ഇങ്ങനെ പിടിച്ചു നോക്കി, അതിന്റെ ലേസയിലൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കി. പക്ഷേ ഉണ്ടല്ലോ ഈ മാളുവിന് ഇത് ഇഷ്ടമായില്ലെന്നേ. മാളു ഒരു കാര്യം ചെയ്തു, അമ്മുവിനിട്ടൊരു ഒറ്റ തള്ളു കൊടുത്തു. അമ്മു പോയി അങ്ങോട്ട് വീണു.
പാവം അമ്മു, എന്തെങ്കിലും പറ്റിയോ സിസ്റ്ററെ?
ആ അമ്മുവിനൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷെ ഭയങ്കര സങ്കടായി. അങ്ങനെ കരഞ്ഞ് അമ്മു വൈകുന്നേരം വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് തൻ്റെ വിഷമങ്ങളും നടന്ന കാര്യങ്ങളും ഒക്കെ ചേട്ടായിയോട് പറഞ്ഞു. അപ്പൊ ചേട്ടായി പറഞ്ഞു, എൻ്റെ അമ്മുക്കുട്ടി എന്തിനാ വിഷമിക്കണേ, അമ്മുവിൻ്റെ പിറന്നാൾ വരട്ടെ, മാളു ഇട്ടതിനേക്കാളും നല്ല ഉടുപ്പ് എൻ്റെ കുഞ്ഞു പെങ്ങക്ക് ഞാൻ മേടിച്ചു തരും. ഈ അമ്മുവിൻ്റെ വീട്ടിൽ പൈസ ഒന്നും ഇല്ലായിരുന്നു എന്നേ. അമ്മുവിൻ്റെ പപ്പ നേരത്തെ മരിച്ചുപോയി. അമ്മുവിൻ്റെ മമ്മി കടയിലൊക്കെ പോയി പച്ചക്കറിയൊക്കെ വിറ്റാണ് അവർ ജീവിച്ചിരുന്നത്. അപ്പോഴിടയ്ക്കൊരു കാര്യം ചെയ്തു, ഈ ജോൺ ചേട്ടായിയും മമ്മിയുടെ കൂടെ പോകും. അപ്പൊ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യുമ്പോൾ ജോണി ചേട്ടായിക്കും ചെറിയ ചില്ലറ തുട്ടുകളൊക്കെ കിട്ടും. ഇവനൊരു കാര്യം ചെയ്തു, ഒരു കളക്ഷൻ ബോക്സ് എടുത്ത് ഇതിനകത്ത് ആ പൈസയൊക്കെ ഇങ്ങനെ ഇട്ടുവെച്ചു.
എനിക്കും കളക്ഷൻ ബോക്സ് ഉണ്ടല്ലോ.
ഉണ്ടല്ലേ? എന്നിട്ട് കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്മുവിൻ്റെ ബർത്ത്ഡേ വന്നു. അപ്പോൾ ഈ കളക്ഷൻ ബോക്സ് എടുത്ത് ഇത് പൊട്ടിച്ച് ഇതിനകത്തെ പൈസയൊക്കെ എണ്ണിയെടുത്തു. അതിനുശേഷം നമ്മുടെ ജോണിക്കുട്ടൻ ഒരു കാര്യം ചെയ്തു, മാർക്കറ്റിലേക്ക് പോയി. അങ്ങനെ മാർക്കറ്റിലൂടെ ഇങ്ങനെ വഴിയരിയിലൂടെ ഇങ്ങനെ നടക്കുവാണ്. അപ്പോഴാണ് ജോണിക്കുട്ടൻ അതാ അവിടെ ഒരു വൃദ്ധനായ മനുഷ്യൻ ഇരിക്കുന്നത് ഇങ്ങനെ കാണുക. ജോണിക്കുട്ടനെ ഓടി ആ മനുഷ്യൻ്റെ അടുത്തേക്ക് ചെന്നു, ആ അപ്പൂപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, അപ്പൂപ്പ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞു. അന്നേരം ഒരു കാര്യം ചെയ്തു, നമ്മുടെ ജോണിക്കുട്ടൻ ഈ അപ്പൂപ്പൻ്റെ കയ്യിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു, എന്നിട്ട് എഴുന്നേൽപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ആ തോളിലേക്ക് കൈ ഇട്ടിട്ട് ഇവർ രണ്ടുപേരും കൂടി ചായക്കടയിലേക്ക് പോയി. ചായക്കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ അപ്പൂപ്പൻ പറയുകയാണ്, നാല് പൊറോട്ടയും രണ്ട് ചിക്കൻ കറിയും രണ്ട് ചായയും വേണമെന്ന്. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ ജോണിക്കുട്ടന് വിഷമമായി. കാരണം എന്താ, ജോണിക്കുട്ടൻ്റെ കയ്യിൽ കുറച്ച് പൈസയുള്ളൂ അല്ലേ? കുഞ്ഞനുജത്തിയുടെ പിറന്നാളിന് ഉടുപ്പ് വാങ്ങാനുള്ള പൈസയുള്ളൂ. ആകെ സങ്കടമായി. എന്നാലും സാരമില്ല എന്ന് കരുതി ഇങ്ങനെ ഇരുന്നപ്പോൾ ജോണിക്കുട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, അപ്പൂപ്പൻ കഴിച്ചോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൂപ്പൻ പറയാണേ, ഏ വേണ്ട വേണ്ട, ജോണിക്കുട്ടൻ കഴിച്ചാൽ മാത്രമേ അപ്പൂപ്പനും ചായ കുടിക്കുള്ളൂ എന്ന്. അങ്ങനെ ജോണിക്കുട്ടനും അപ്പൂപ്പനും കൂടി ചായക്കടയിലിരുന്ന് ചായ കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കൈ കഴുകാൻ വേണ്ടി പുറത്തേക്ക് പോയി. കൈ കഴുകി നമ്മുടെ അപ്പൂപ്പൻ പെട്ടെന്ന് മുമ്പോട്ട് പോയി. ജോണിക്കുട്ടൻ്റെ സങ്കടമൊക്കെ വന്നതുകൊണ്ട് കണ്ണുനീരൊക്കെ തുടച്ച് കളഞ്ഞ് ജോണിക്കുട്ടൻ ഇങ്ങനെ വന്നു. തൻ്റെ കയ്യിലിരിക്കുന്ന ചില്ലറ തുട്ടുകളെടുത്ത് കടക്കാരന് കൊടുക്കാനായിട്ട് ഇങ്ങനെ വന്നപ്പോഴുണ്ടല്ലോ, ആ കടക്കാരൻ പറയുകയാണ്, ഈ പൈസ അടച്ചു കഴിഞ്ഞു എന്ന്, ഈ പൈസയൊക്കെ തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജോണിക്കുട്ടൻ പെട്ടെന്ന് റോട്ടിലേക്ക് ഇറങ്ങി ഇങ്ങനെ നടന്നപ്പോഴേക്കും അതാ നമ്മുടെ വൃദ്ധനായ ആ അപ്പൂപ്പൻ അങ്ങ് നടന്നു പോയിരുന്നു. ഓടിച്ചെന്നു അപ്പൂപ്പൻ്റെ തോളിൽ കൈയിട്ടിട്ട് ചോദിച്ചു, അപ്പൂപ്പ, അപ്പൂപ്പൻ എങ്ങനെ ഇതിന് സാധിച്ചത്? അപ്പൂപ്പനെ ഞാൻ ഈശ്വരനെ കാണുന്നല്ലോ എന്ന്. ജോണിക്കുട്ടനെ നല്ല കുട്ടിയായത് എങ്ങനെയാന്ന് സിസ്റ്റർ പറയട്ടെ. അതായത് ജോണിക്കുട്ടൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, വലിയൊരു മാതൃഭക്തനായിരുന്നു. എല്ലാ ദിവസവും മാതാവിനോട് പോയി കാര്യങ്ങളൊക്കെ ചോദിച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ മാതാവ് നമ്മുടെ ജോണിക്കുട്ടനെ നിരന്തരം സഹായിച്ചുകൊണ്ടിരുന്നു. ജോണിക്കുട്ടൻ മാതാവിൻ്റെ മകനായിരുന്നു. മാതാവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ജോണിക്കുട്ടനെ.
സിസ്റ്ററെ, സിസ്റ്ററിന് മാതാവിന് ഇഷ്ടാണോ?
ആണോ എന്ന് സിസ്റ്ററിന് മാതാവിനോട് വലിയ ഭക്തി ഉണ്ടായിരുന്നു. അമ്മ മാതാവ് എന്നെയും നിങ്ങൾ ആദ്യം പാടിയതുപോലെ പൊതിഞ്ഞു പിടിച്ച അനുഭവങ്ങളാണ് സിസ്റ്ററിനും കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്. എൻ്റെ മക്കളും ഇപ്പോൾ മാതാവിനെ ഒത്തിരി സ്നേഹിക്കുന്ന മാതാവിൻ്റെ നല്ല മക്കളായിട്ട് മാറണം.
സിസ്റ്റർ ഉണ്ടല്ലോ കുഞ്ഞുനാളില് മാതാവിൻ്റെ അടുത്ത് പൂ വയ്ക്കും, തിരി കത്തിക്കും. അതുപോലെ നമ്മൾ സന്ധ്യാപ്രാർത്ഥനയിൽ ജപമാല പ്രാർത്ഥന ചെല്ലും അല്ലേ? അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ കുറേ കുഞ്ഞു പിള്ളേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചത് ഇന്നും സിസ്റ്റർ മറക്കാതെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. അതുപോലെ ഞങ്ങൾ മുട്ടിന്മേലായിരുന്നുകൊണ്ടാണ് ആ കുഞ്ഞു പ്രായത്തിൽ കൊന്ത ചൊല്ലിയത്. പിന്നെയുണ്ടല്ലോ വലിയൊരു അപകടത്തിൽ നിന്നും അഞ്ച് വയസ്സുള്ളപ്പോൾ മാതാവ് സിസ്റ്ററിനെ സംരക്ഷിച്ചു. ഒരു വലിയ സ്റ്റെപ്പിൽ നിന്ന് സിസ്റ്റർ ഇങ്ങനെ ഇറങ്ങി വന്നപ്പോൾ താഴേക്ക് വീണുപോയി. അവിടെ താഴെ മുഴുവൻ കല്ലൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കല്ലിലൊന്ന് വീണിട്ട് പോലും സിസ്റ്ററിന് ഇവിടെ ചെറിയൊരു മുറിവേ പറ്റിയുള്ളൂ. മറ്റേ എൻ്റെ അമ്മച്ചി ഓടി വന്ന് എന്നെ എടുത്തിട്ട് പറഞ്ഞു, എൻ്റെ കൊച്ചിനെ മാതാവ് കാത്തു എന്ന്. എൻ്റെ അമ്മച്ചിയും വലിയ മാതൃഭക്തിയുള്ള ആളായിരുന്നു.
എനിക്ക് മാതാവിനോട് വലിയ സ്നേഹം തോന്നുന്നു. എനിക്കൊരു പാട്ട് ഓർമ്മ വരുന്നു.
അന്നാ പാടിക്കേ.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ഇനി സിസ്റ്ററിന് ഒത്തിരി കാര്യം പറയാനുണ്ട്, നിങ്ങൾക്ക് കേൾക്കണോ? സിസ്റ്റർ അങ്ങനെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ മഠത്തിൽ ചേർന്നു. കർമ്മല മഠത്തിലാ ചേർന്നത്.
സിസ്റ്ററെ, കർമ്മലമഠം എന്ന് പറഞ്ഞാൽ?
ആ കർമ്മല സന്യാസിനി, അതായത് സി എം സി മഠം നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ അങ്ങനെ സി എം സി മഠത്തിൽ സിസ്റ്റർ ചേർന്ന് ഇങ്ങനെ ഈശോയുടെ മണവാട്ടിയാകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെറും നാല് മാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സിസ്റ്ററിന് വയറിനൊരു അസുഖം വന്ന് ഒത്തിരി വിഷമത്തിലൂടെ സിസ്റ്റർ കടന്നുപോയി. അപ്പോൾ മഠത്തിൽ ചേർന്ന നാൾ മുതൽ സിസ്റ്ററിനോട് മദർമാരും സിസ്റ്റേഴ്സും ഒക്കെ പറഞ്ഞു തരുമായിരുന്നു, നീ ഒത്തിരി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചോ, മാതാവ് നിന്നെ എപ്പോഴും കാത്തോളൂ എന്ന്. അപ്പോൾ ഈ അസുഖം വന്നപ്പോൾ മുതൽ സിസ്റ്റർ എന്നും മൂന്ന് ജപമാല ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാലും എൻ്റെ രോഗങ്ങളൊക്കെ കൂടിക്കഴിഞ്ഞാൽ മഠത്തിൽ താമസിക്കാൻ പറ്റില്ല എന്നറിഞ്ഞപ്പോൾ സിസ്റ്ററിന് വീട്ടിലേക്ക് പോകേണ്ടതായിട്ട് വന്നു.
രോഗം വന്നപ്പോൾ സിസ്റ്ററിന് ഒത്തിരി സങ്കടമായോ?
സങ്കടമൊക്കെ വന്നു. എന്നാലും അമ്മ എന്നെ കൈപിടിച്ച് നടത്തുമെന്ന നല്ല വിശ്വാസമായിരുന്നു സിസ്റ്ററിന്. അങ്ങനെ സിസ്റ്റർ തൊടുപുഴ അടുത്തുള്ള ഒരു താബോർ ധ്യാനകേന്ദ്രമുണ്ട് ഏഴുമുട്ടത്ത്. അവിടെ പോയി മാതാവിൻ്റെ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണവും ഇടപെടലും ഒക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ പോയി സിസ്റ്റർ ധ്യാനമൊക്കെ കൂടിയപ്പോൾ മാതാവ് വഴി ഈശോ എന്നെ അനുഗ്രഹിച്ച് എനിക്ക് സൗഖ്യം കിട്ടി. സിസ്റ്റർ വീണ്ടും തിരിച്ചു വന്ന ഈശോയുടെ മണവാട്ടിയായിട്ട് തീർന്നു. സിസ്റ്റർ ഉണ്ടല്ലോ എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും മാതാവ് എനിക്കത് തന്നിരുന്നു. ഒരിക്കൽ ഞാൻ ഒരു മാതാവിൻ്റെ കുഞ്ഞ് സ്റ്റാച്ചു എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചു. ആ വർഷമുണ്ടല്ലോ എല്ലാവർക്കും ക്രിസ്മസ് ഫ്രണ്ട് ഇങ്ങനെ എടുക്കില്ല, നമ്മൾ ക്രിസ്മസ് ഫ്രണ്ട് എടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഗിഫ്റ്റ് തരും. അപ്പോൾ സിസ്റ്റർ ആഗ്രഹിച്ചതുപോലെ കുഞ്ഞൊരു മാതാവിൻ്റെ സ്റ്റാച്ചു ആണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി. ഞാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ ഈ മാതാവിൻ്റെ രൂപം എനിക്ക് കിട്ടിയല്ലോ എന്നോർത്തുകൊണ്ട്.
എനിക്ക്
എനിക്കുണ്ടായിരുന്ന മാതാവിന്റെ ഒരു കുഞ്ഞു രൂപം.
ആ നമ്മളും മാതാവിൻ്റെ രൂപം നോക്കി മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? പിന്നീടുണ്ടല്ലോ ഒരിക്കൽ സിസ്റ്റർ അട്ടപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ധ്യാനത്തിന് പോയി. അങ്ങനെ ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് മാതാവിൻ്റെ ടോക്ക് പറയുവാണ്. ബ്രദർ അവിടെ നിന്ന് സ്റ്റേജിൽ നിന്ന് മാതാവിൻ്റെ ടോക്ക് പറയുന്നു. സിസ്റ്റർ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ധ്യാനമൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരോടും കണ്ണുകളടച്ച് മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ടല്ലോ മാതാവ് സിസ്റ്ററിൻ്റെ അടുത്തിങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട് സിസ്റ്റർ കാണുക. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ രൂപം സിസ്റ്റർ ഇങ്ങനെ കാണുവാണ്. പക്ഷെ എനിക്ക് കണ്ണൊന്നും തുറക്കാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ ആ സമയമുണ്ടല്ലോ ഞാൻ ഈ മാതാവിനെ കണ്ട സമയത്ത് തന്നെ ബ്രദറ് സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, ഒരു സിസ്റ്ററിൻ്റെ അടുത്ത് റോസാ മിസ്റ്റിക്ക മാതാവ് വന്ന് നിൽക്കുന്നുവെന്ന്. അപ്പോഴേ എനിക്ക് നല്ല വിശ്വാസമായി എൻ്റെ അടുത്ത് തന്നെയാണ് മാതാവ് വന്ന് നിന്നതെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോഴും എൻ്റെ അസ്വസ്ഥതകളും പേടിയും രോഗമൊക്കെ മാറി എനിക്കും ഈശോയുടെ നല്ല മണവാട്ടിയായിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ പരിശുദ്ധ അമ്മ വഴി എനിക്ക് സാധിച്ചു.
സിസ്റ്ററെ, ഞങ്ങൾക്ക് ഒത്തിരി അത്ഭുതം തോന്നുന്നു.
എത്ര കേട്ടാലും മതിയാവില്ല, ഞങ്ങൾക്ക് അത്ര ഇഷ്ടം മാതാവിനെ.
ആ അമ്മ മാതാവ് മക്കളെ എല്ലാം കാത്തു സൂക്ഷിക്കും. നമ്മളെ പൊതിഞ്ഞ് കാത്തു സൂക്ഷിക്കുന്ന അമ്മയോട് ഒരിക്കൽ കൂടി നമുക്ക് പാടാം.
അമ്മേ തിരുക്കച്ചയാൽ പൊതിയണമേ, അമ്മേ തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ, അമ്മേ തൂകേണമേ. കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായൻ അമ്മേ.